മാതാവിന്റെ സംരക്ഷണം ദാനമല്ല, ഉത്തരവാദിത്തം. 100 വയസ്സുകാരിക്ക് ജീവനാംശം നൽകാൻ മകനോട് കോടതി. പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ തെരുവിലേക്ക് ഇറക്കിവിടുന്ന ഇന്നത്തെ തലമുറയ്ക്ക് താക്കീത് നൽകുന്ന നിരീക്ഷണവുമായി ഹൈക്കോടതി. വയോധികരായ മാതാപിതാക്കളെ പരിപാലിക്കേണ്ടത് മക്കളുടെ ചുമതലയാണെന്നാണ് കേരള ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. കോടതിയുടെ ഈ വിധി പ്രായമായ മാതാപിതാക്കളെ തെരുവിലേക്ക് ഇറക്കിവിടാൻ കാത്തിരിക്കുന്ന കുറച്ചുപേരുടെയെങ്കിലും കണ്ണു തുറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. 5000 രൂപ പ്രതിമാസ ജീവനാംശം ആവശ്യപ്പെട്ടാണ് 2017-ൽ മകനെതിരെ അമ്മ കുടുംബ കോടതിയെ സമീപിച്ചത്. എന്നാൽ ജീവനാംശം നൽകാൻ തയ്യാറല്ലെന്നും തന്നോടൊപ്പം താമസിച്ചാൽ അവരെ പരിപാലിക്കാൻ തയ്യാറാണ് എന്നുമായിരുന്നു മകന്റെ വാദം. ഇത് തള്ളിക്കൊണ്ട് ജീവനാംശം നൽകാൻ കുടുംബ കോടതി 2022-ൽ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഉത്തരവ് പാലിക്കാതിരിക്കുകയും ജീവനാംശം നൽകാതിരിക്കുകയും ചെയ്തതോടെ മകനെതിരെ മാതാവ് റിക്കവറി നടപടികൾ ആരംഭിച്ചു. ഇതിന് പിന്നാലെ ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസിലാണ് നിർണായക നിരീക്ഷണത്തോടെ ഹൈക്കോടതി മാതാവിന് അനുകൂലമായ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. 2022-ലെ കുടുംബക്കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. 100 വയസ്സുകാരിക്ക് പ്രതിമാസം 2000 രൂപ ജീവനാംശം നൽകണമെന്ന് ഉത്തരവിട്ട കോടതിയുടെ വിലയിരുത്തലുകളാണ് അതിലേറെ പ്രശംസനീയമാകുന്നത്. 57-കാരനായ മകനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ജസ്റ്റിസ് PV Kunhikrishnan ഉത്തരവിറക്കിയത്. അമ്മയെ പരിപാലിക്കേണ്ടത് ഓരോ മകന്റെയും കടമയാണ്, അതൊരു ദാനധർമ്മമല്ല. ഇങ്ങനെ വ്യക്തമാക്കിയ കോടതി 2022-ലെ കുടുംബക്കോടതി ഉത്തരവിനെതിരെ മകൻ സമർപ്പിച്ച ഹർജി തള്ളുകയായിരുന്നു. കുടുംബക്കോടതിയിൽ മകൻ ഹർജി ഫയൽ ചെയ്യുന്ന സമയത്ത് ഹർജിക്കാരന്റെ അമ്മയ്ക്ക് 92 വയസ്സായിരുന്നു. ഇപ്പോൾ അവർക്ക് 100 വയസ്സായി. മകനിൽ നിന്ന് ജീവനാംശം പ്രതീക്ഷിച്ച് ജീവിക്കുകയാണ് അവർ. ഒരു മകൻ 100 വയസ്സുള്ള അമ്മയുമായി വഴക്കിടുന്ന ഈ സമൂഹത്തിൽ അംഗമായി എന്നതുകൊണ്ട് തന്നെ 2000 രൂപ പ്രതിമാസ ജീവനാംശം നിഷേധിക്കുന്നതിൽ ഞാൻ വളരെയധികം ലജ്ജിക്കുന്നുവെന്നും ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. കോടതിയുടെ വിധി ഇന്നത്തെ ഒരു സമൂഹത്തിനുള്ള താക്കീതായി വേണം കരുതാൻ. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കരുതലേകിയവർക്ക് അവസാന നാളുകളിൽ കരുതലാകേണ്ടവരിൽ നിന്ന് തിക്ത അനുഭവം നേരിടേണ്ടി വരുന്നതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി വേണം കണക്കാക്കാൻ. മക്കളിൽ നിന്ന് അവഗണന ഏറ്റുവാങ്ങുന്ന ഒരുപാട് അച്ഛനമ്മമാർക്ക് ആശ്വാസം പകരുന്ന നിരീക്ഷണമാണ് ഹൈക്കോടതി ഇന്ന് നടത്തിയിരിക്കുന്നത്.